നമസ്കാരം. അമ്മയുടെ സ്നേഹം എന്നും അമൂല്യമാണ്. ആ സ്നേഹം എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു സംരക്ഷണ വലയം പോലെയുണ്ട്. മക്കൾ എന്തൊക്കെ തെറ്റ് ചെയ്താലും ആ സ്നേഹവലയം എന്നും നമുക്ക് ചുറ്റുമുണ്ടാകും. മറ്റുള്ളവർ മക്കളെ വഴക്കു പറയുമ്പോൾ ഒരു അമ്മ മനസ്സിനും താങ്ങാൻ കഴിയില്ല. ഉടനെ സ്നേഹത്തിൻ്റെ സംരക്ഷണ വലയം തീർത്ത് അമ്മ മക്കൾക്കൊപ്പം നിൽക്കുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് മനുഷ്യന്മാരുടെ ഇടയിൽ മാത്രമല്ല, മൃഗങ്ങൾക്കിടയിലും അമ്മയുടെ സ്നേഹം എന്നും അമൂല്യമാണ്. ആ സ്നേഹത്തെ മാറ്റി നിർത്താൻ ആർക്കും കഴിയുകയില്ല. ഇപ്പോൾ അത്തരത്തിലൊരു video ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. യജമാനൻ പട്ടിക്കുട്ടിയെ വഴക്ക് പറയുകയാണ്. തൻ്റെ വിലപിടിപ്പുള്ള ചാർജറും മറ്റ് എന്തൊക്കെയോ വസ്തുക്കളും നശിപ്പിച്ച പട്ടിക്കുട്ടിയെ അദ്ദേഹം ചെരുപ്പെടുത്ത് തല്ലാൻ ഓങ്ങുന്നതും വീഡിയോയിൽ കാണാൻ കഴിയും. എന്നാൽ ആ സമയത്ത് ഇതെല്ലാം നിശബ്ദതയോടെ കേട്ടു നിൽക്കുന്ന പട്ടിക്കുട്ടിക്കരികിൽ പട്ടിക്കുട്ടിയുടെ അമ്മയുമുണ്ട്. ആ സമയത്ത് അമ്മ ആ പട്ടിക്കുട്ടിയെ ഒരു സംരക്ഷണ വലയം തീർത്ത് കൈകൊണ്ട് പൊതിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എത്ര മനോഹരമായ കാഴ്ചയാണ്. ഈ അമ്മയുടെ സ്നേഹം എന്നും അമൂല്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.